അഫ്ഗാനിസ്ഥാൻ പാകിസ്ഥാൻ അതിർത്തിയിൽ സംഘർഷത്തിന് താൽക്കാലിക വിരാമമായിരിക്കുകയാണ്. പാകിസ്ഥാന്റെ 58 സൈനികർ കൊല്ലപ്പെട്ടെന്നാണ് അഫ്ഗാന്റെ അവകാശവാദം. പാക് ആക്രമണത്തിൽ 9 സൈനികരെ നഷ്ടപ്പെട്ടതായും അഫ്ഗാൻ താലിബാൻ അറിയിച്ചു. സംഘർഷത്തിൽ സമാധാനമായി പരിഹാരം കാണാനാണ് താൽപര്യമെങ്കിലും പാകിസ്ഥാൻ തിരിച്ചടിക്കാൻ തുനിഞ്ഞാൽ വെറുതെ ഇരിക്കില്ലെന്ന് ഇന്ത്യയിലുള്ള അഫ്ഗാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖി പറഞ്ഞു. അഭിലാഷ് രാധാകൃഷ്ണൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഭിലാഷ്, എന്താണ് നിലവിലെ സാഹചര്യം?
അനുശ്രീ, കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഇതേപോലെ അഫ്ഗാൻ പാക് അതിർത്തിയിലേക്ക് ഡ്യൂറൻ ലൈനിലുള്ള 6 പ്രദേശത്ത് നിന്ന് ഒരേ സമയം ആക്രമണം നടത്തുകയും നിരവധി പോസ്റ്റുകളിലേക്ക്, പാകിസ്ഥാന്റെ നിരവധി പോസ്റ്റുകളിലേക്ക് ആക്രമണം നടത്തുകയും 58ഓളം പാക് സൈനികരെ കൊന്നു എന്നുള്ളതാണ് അഫ്ഗാൻ താലിബാന്റെ ഒഫീഷ്യൽസ് പറയുന്നത്. എന്നാൽ 23 പാകിസ്ഥാനിയർ കൊല്ലപ്പെട്ടെന്നാണ് പാകിസ്ഥാന്റെ അവകാശവാദം. അതേസമയം തന്നെ 200 അഫ്ഗാനികളെ കൊന്നുവെന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. എന്നാൽ 9 സൈനികരെ നഷ്ടപ്പെട്ടുവെന്നാണ് താലിബാൻ സൈനികർ പറയുന്നത്. എന്തായാലും രണ്ട് രാജ്യങ്ങളും തമ്മിൽ വലിയ രീതിയിലുള്ള ഒരു സംഘർഷം കഴിഞ്ഞ ദിവസമുണ്ടായി. കഴിഞ്ഞ വ്യാഴാഴ്ച പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് കാബൂളിലേക്ക് ഒരു ആക്രമണം ഉണ്ടായതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഒരു തിരിച്ചടിക്ക് അഫ്ഗാൻ താലിബാൻ മുതിർന്നിരിക്കുന്നത്. ഈ പ്രദേശത്ത്, അതായത് ഈ ബോർഡർ പ്രദേശത്ത് അഫ്ഗാന് താല്പര്യമുള്ള അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനോട് താല്പര്യമുള്ള ആളുകൾ കുറച്ച് കൂടുതലുള്ള സ്ഥലമാണ്. അവിടെ തെഹ്രീക്കി താലിബാൻ അഫ്ഗാൻ എന്ന് പറയുന്ന തെഹ്രീക്കി താലിബാൻ പാകിസ്ഥാൻ എന്ന് പറയുന്ന താലിബാന്റെ സംഘടന പാകിസ്ഥാനെതിരെ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു സംഘടനയാണ്. പാകിസ്ഥാനോട് അനുകൂലമായ ഒരു നിലപാടല്ല അവരെടുക്കുന്നത്. അവർക്ക് ഏതാണ്ട് ഒരു 5000-ഓളം സൈനികർ ഈ തെഹ്രീക്കി താലിബാൻ പാകിസ്ഥാനുള്ളിലുണ്ട്. അവരെ വച്ചിട്ട് വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ പാകിസ്ഥാനുള്ളിൽ നടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് കാബൂളിലേക്ക് തെഹ്രീക്കി താലിബാൻ പാകിസ്ഥാന്റെ നേതാവായിട്ടുള്ള നൂർവാലി മസൂദിനെ വകവരുത്തണമെന്ന് തീരുമാനിച്ചുകൊണ്ടൊരു ആക്രമണം നടത്തുന്നത്. ഇതിൽ നൂർവാലി മസൂദ് കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളും എന്നാൽ അത് സ്ഥിരീകരിക്കപ്പെടാത്ത വാർത്തയാണെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. എന്തായാലും ആ ഒരു ആക്രമണത്തിന് മറുപടിയായിട്ടാണ് അഫ്ഗാനിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞ ദിവസം ഒരു വലിയ രീതിയിലുള്ള ആക്രമണം ഉണ്ടാവുകയും പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് തിരിച്ചടി ഉണ്ടാവുകയും. എന്തായാലും ഈ വിഷയത്തിൽ സൗദി അറേബ്യ, ഖത്തർ തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങൾ ഇരു രാജ്യങ്ങളോടും സംയമനം പാലിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതിന് പിന്നാലെ ഇരു ഭാഗത്തു നിന്നുമുള്ള ആക്രമണങ്ങൾ താത്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. എന്നാൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഒരു തിരിച്ചടി പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ വെറുതെ ഇരിക്കില്ലെന്നാണ് അമീർ ഖാൻ മുത്തഖി, അഫ്ഗാൻ വിദേശകാര്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. നിലവിൽ അവിടെ ഒരു സംഘർഷമില്ലാത്ത അവസ്ഥയാണ്. എന്നാൽ ഏത് സമയം വേണമോ ഇത്തരത്തിൽ ഒരു ആക്രമണം ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. ഈ ആക്രമണ സാധ്യത കണക്കിലെടുത്ത് പ്രതിഷേധ സൂചകമായി പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാന്റെ